പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഭരതനെ കുറിച്ചാണ്. ശ്രീരാമോ ഭരതകൃഷ്ണോ എന്ന് തുടങ്ങുന്നതിൽ ഭരതൻ. ശ്രീരാമന്റെ സഹോദരനായിരുന്നു ഭരതൻ. സീതയുടെ സഹോദരി മാണ്ഡവിയെയാണ് ഭരതൻ വിവാഹം ചെയ്തത്. ലക്ഷ്മണൻ ശ്രീരാമന്റെ നിഴലായി നിന്നിരുന്നെങ്കിൽ ശത്രുഘ്നൻ ഭരതന്റെ കൂടെ എപ്പോഴും കാണപ്പെട്ടു. ഒരിക്കൽ ഭരതനും ശത്രുഘ്നനും ചേർന്ന് ഭരതന്റെ അമ്മയുടെ നാടായ കേകയ ദേശത്തേക്ക് പുറപ്പെട്ടു. ശ്രീരാമന്റെ രാജ്യാഭിഷേകം നടത്തണമെന്ന ദശരഥന്റെ ആഗ്രഹം കൈകേയി തടഞ്ഞു. തനിക്കു നേരത്തെ നൽകിയിരുന്ന രണ്ടു വരങ്ങളിൽ ഒന്ന് ഭരതനെ രാജാവാക്കണമെന്നും രണ്ടാമത്തേത് രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കണമെന്നും കൈകേയി ശഠിച്ചു. കൈകേയിക്ക് രാമൻ രാജാവാകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല മന്ഥരയെ കണ്ടുമുട്ടുന്നതുവരെ. മന്ഥരയുടെ നിരന്തരമായ പ്രേരണ കൊണ്ടും ദുഷ്ടബുദ്ധി കൊണ്ടും കൈകേയിയുടെ മനസ്സിൽ വിഷത്തെ പടർത്തുകയും കൈകേയി ദശരഥനോട് വരം ചോദിക്കുകയും ആ വരപ്രകാരം തൻ്റെ മകനായ ഭരതനെ രാജാവാക്കണമെന്നും രാമനെ കാട്ടിലേക്ക് അയക്കണമെന്നും പറഞ്ഞപ്പോൾ നിർവാഹമില്ലാതെ രാജാവിന് അത് ചെയ്യേണ്ടി വന്നു. ഇത് ഭരതൻ അറിയുകയാണ്. ഭരതന്റെ രാജ്യം 7 ദിവസം അയോധ്യയിൽ നിന്നും യാത്ര ചെയ്താൽ മാത്രമേ കേകയ രാജ്യത്ത് എത്തുകയുള്ളൂ. അവിടെ എത്തിയിട്ട് കാര്യങ്ങൾ ദൂതൻ അറിയിക്കുകയും ഭരതൻ വളരെ എളുപ്പത്തിൽ നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ രാജ്യം ശ്മശാന മൂകതയിൽ കാണുന്നു. അവിടെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ശത്രുഘ്നൻ ഓടിയിട്ട് മന്ഥരയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വാളുകൊണ്ട് കഴുത്ത് വെട്ടുവാൻ ഓങ്ങുമ്പോൾ ഭരതൻ പറയുന്നൊരു വാക്കുണ്ട്, അരുത് ശത്രുഘ്ന, കാരണം ഇത് ജ്യേഷ്ഠനിഷ്ടമാവില്ല എന്ന്. ഭരതന്റെ ധാർമ്മിക ബോധം രാമനിൽ അധിഷ്ഠിതമായിരുന്നു എന്ന് കാണാം. അങ്ങനെയാണ് പരിവാര സമേതങ്ങളായിട്ട് ഭരതൻ രാജാവായ രാമനെ അല്ലെങ്കിൽ തൻ്റെ ജ്യേഷ്ഠനെ കൂട്ടുവാൻ വേണ്ടി കാട്ടിലേക്ക് പോകുന്നു. അവിടെ രാമൻ തൻ്റെ ദൗത്യത്തെക്കുറിച്ചെല്ലാം ബോധിപ്പിക്കുകയും രാമന്റെ പാതുകങ്ങളെ 14 കൊല്ലം സിംഹാസനത്തിൽ വെച്ച് രാജ്യം ഭരിച്ചു കൊള്ളാമെന്നും 14 വർഷം പൂർത്തിയാകുന്ന ദിവസം രാമൻ തിരിച്ചെത്തിയില്ലെങ്കിൽ അഗ്നിയിൽ ചാടി മരിക്കുമെന്നായിരുന്നു പ്രതിജ്ഞ ഭരതൻ്റേത്. ഇതുകൊണ്ടാണ് രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം ഹനുമാനോട് രാമൻ പറയുന്നുണ്ട്, വളരെ വേഗം ഭരതനെ കാര്യം അറിയിക്കണം, എത്രയും പെട്ടെന്ന് ഞാൻ അവിടെ എത്തുന്നു എന്ന്. കാരണം സമയം വൈകിപ്പോയാൽ ഭരതൻ അഗ്നിയിൽ ചാടും എന്ന ഭയം രാമനുണ്ടായിരുന്നു. അത്രയേറെ സഹോദര ബന്ധത്തിന്റെ പ്രതീകമായിട്ടാണ് ഭരതനെ കാണുന്നത്. ഭരതന് 2 പുത്രന്മാരുണ്ടായിരുന്നു, സുബാഹു, ശൂരസേനൻ. ഈ ഭരതപുത്രന്മാർ യോഗ്യരായിട്ട് അവരുടെ കയ്യിൽ രാജ്യമേൽപ്പിച്ചിട്ട് ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങിയാണ്. അതായത് സിന്ധുരാജ്യത്തിന്റെ രക്ഷകരായി അവിടെ താമസമാക്കുകയും രണ്ട് പുത്രന്മാർക്കും ഓരോ നഗരം പണിതു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അയോധ്യയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതാണ് നമ്മുടെ പുരാണങ്ങളിലെ ശ്രീരാമ സഹോദരനായ ഭരതൻ. മറ്റൊരു ഭരതൻ ഋഗ്വേദത്തിലെ ഋഷഭദേവന്റെ പുത്രനായിരുന്ന ഭരതനാണ്. ദീർഘകാലം പ്രശസ്തമായ രീതിയിൽ രാജ്യം ഭരിച്ച അദ്ദേഹം അവസാന കാലത്ത് സന്യാസിയായി. തപസ്സിനിടെ ഒരു മാൻകുട്ടിയെ അദ്ദേഹം ആത്യന്തികമായിട്ട് വല്ലാതെ സ്നേഹിച്ചുപോയി. ആ മാൻകുട്ടിയോടുള്ള സ്നേഹം വെച്ചുകൊണ്ട് അദ്ദേഹം മരിച്ചപ്പോൾ അടുത്ത ജന്മത്തിൽ അദ്ദേഹം ഒരു മാനായി ജനിച്ചു. തീർത്തും നിസ്സംഗനായി ആ ജന്മം കഴിച്ച ഭരതൻ അടുത്ത ജന്മത്തിൽ ഒരു ഋഷിപുത്രനായി. അപ്പോഴും ആരുമായും ബന്ധപ്പെടാതിരുന്നാൽ ജഡഭരതൻ എന്ന പേര് വന്നു. ആ ജന്മത്തിന് ശേഷം അദ്ദേഹത്തിന് മുക്തി ലഭിച്ചു എന്ന് ഭാഗവതം പറയുന്നു. അങ്ങനെ രണ്ടാമത്തെ ഭരതൻ. ഭാരതം എന്ന പേർ നമ്മുടെ നാടിൽ ലഭിച്ചത് പുരുവംശത്തിലെ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രനായിരുന്ന ഭരതൻ മൂലമാണ്. കാട്ടിൽ വെച്ച് കണ്വ മഹർഷിയുടെ വളർത്തുപുത്രിയായ ശകുന്തളയെ പരിണയിച്ച ദുഷ്യന്ത മഹാരാജാവ് ഋഷിയുടെ ശാപം മൂലം അവളെ മറന്നുപോയി. അതുകൊണ്ട് ഭരതൻ കണ്വാശ്രമത്തിൽ തന്നെ വളർന്നു. ശാസ്ത്രങ്ങളിലും ശസ്ത്രങ്ങളിലും പ്രവീണനായ ഭരതൻ മൃഗങ്ങളോടൊപ്പം ഓടിയും ചാടിയും നടന്നു. സിംഹത്തെ കാൽക്കൂട്ടിലമർത്തി വായ പൊളിച്ച് പല്ലെണ്ണുകയായിരുന്നു അവൻ്റെ ഒരു കളി. താൻ ശകുന്തളയ്ക്ക് കൊടുത്തതും ശകുന്തളയുടെ കയ്യിൽ നിന്ന് വീണുപോയതുമായ മോതിരം ദുഷ്യന്ത രാജാവിന് തിരികെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞുപോയ സംഭവങ്ങളെല്ലാം ഓർമ്മ വരികയും തൻ്റെ ഭാര്യയെയും മകനെയും സർവഗുണ സമ്പന്നനായ ഭരതനെയും കൊട്ടാരത്തിലെത്തിച്ചു. അതിനെ വർണ്ണിക്കുന്നതാണ് കാളിദാസന്റെ ശാകുന്തളം കൃതി എന്ന് മനസ്സിലാക്കുക. ഭരതൻ ചക്രവർത്തിയായപ്പോൾ മുഴുവൻ ഭൂമിയും അദ്ദേഹത്തിന് അധീനമായി. അദ്ദേഹത്തിന്റെ പരാക്രമത്തിന്റെയും സൽഭരണത്തിന്റെയും ഓർമ്മയ്ക്ക് നമ്മുടെ നാട് ഭാരതമെന്നും അറിയപ്പെടുന്നു എന്ന് ഐതിഹ്യമുണ്ട്. അപ്പോൾ ഭരതൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട രണ്ട് പ്രധാന ഭരതന്മാർ, ഒന്ന് ശ്രീരാമ സഹോദരനായ ഭരതനെക്കുറിച്ചും ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും മകനായ ഭരതനെക്കുറിച്ചുമാണ്. നാളെ നമുക്ക് ശ്രീകൃഷ്ണനെക്കുറിച്ച് പഠിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.